ടാലന്റ് ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഫെബ്രുവരി ഒന്നാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. നൂറ് മില്യൺ ഡിഗ്രി സെൽഷ്യസ് താപനിലയിൽ പതിനേഴ് മിനിറ്റോളം കത്തിജ്വലിച്ച ചൈനയുടെ കൃത്രിമ സൂര്യൻ ഏതെന്നാണ്. ഓർത്തു വെക്കാം, ആ ഒരു കൃത്രിമ സൂര്യന്റെ പേര് ഈസ്റ്റ് എന്നുള്ളതാണ്. എന്താണ്? ഈസ്റ്റ് എന്നുള്ള പേരാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ എന്താണ് പ്രത്യേകത? നൂറ് മില്യൺ നൂറ് മില്യൺ ഡിഗ്രി സെൽഷ്യസ് താപനിലയിൽ പതിനേഴ് മിനിറ്റോളമാണ് പതിനേഴ് മിനിറ്റോളമാണ് ചൈനയുടെ ഈ ഒരു കൃത്രിമ സൂര്യൻ കത്തിജ്വലിച്ചത്. അപ്പോൾ ഈ ഒരു കൃത്രിമ സൂര്യന് നൽകിയിട്ടുള്ള പേരെന്താണ്? ഈസ്റ്റ് എന്നുള്ളതാണ്. അപ്പോൾ ഈസ്റ്റിന്റെ പൂർണ്ണ രൂപം എന്താണെന്ന് കൂടി നമുക്ക് ഓർത്തു വെക്കാം. Experimental advanced super conducting tokamak എന്നുള്ളതാണ്. എന്താണ് ഈസ്റ്റിന്റെ ഈസ്റ്റിന്റെ പൂർണ്ണ രൂപം. അപ്പോൾ ഈ ഒരു ഈ ഒരു കൃത്രിമ സൂര്യനെ നിർമ്മിച്ച രാജ്യം ഏതാണ്? ചൈനയാണ്. ചൈനയാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലൂടെ എന്താണ് നൂറ് മില്യൺ ഡിഗ്രി സെൽഷ്യസ് താപനിലയിലാണ് എന്താണ് ഇത് ജ്വലിച്ചത് എന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇത്രയും ഉയർന്ന താപനിലയിൽ ജ്വലിച്ച് പതിനേഴ് മിനിറ്റോളം ജ്വലിച്ച് എന്താ ലോക റെക്കോർഡ് നേടിയിരിക്കുകയാണ് ചൈനയിലെ ഈ ഒരു ശാസ്ത്രജ്ഞർ. അതായത് എന്താ ഈ ഒരു കൃത്രിമ സൂര്യനെ കണ്ടുപിടിച്ച നിർമ്മിച്ച ശാസ്ത്രജ്ഞർ എന്താണ് ഇതിലൂടെ ലോക റെക്കോർഡ് നേടിയിരിക്കുകയാണ്. അപ്പോൾ ഓർത്തു വെക്കാം, ചൈനയുടെ ഈ ഒരു കൃത്രിമ സൂര്യന്റെ പേരെന്താണ്? ഈസ്റ്റ് എന്നാണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് പോകുന്ന ആദ്യ ഇന്ത്യക്കാരൻ ആരെന്നാണ്. എന്താണ് പ്രത്യേകത? അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് പോകുന്ന ആദ്യ ആദ്യ ഇന്ത്യക്കാരൻ ഇന്ത്യക്കാരൻ ആരെന്നാണ്. ആരാണെന്ന് ഓർത്തു വെക്കാം, ശുഭാംശു ശുക്ല. ആരാണ്? ശുഭാംശു ശുക്ലയാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. എന്താണ്? അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് പോകുന്ന ഇന്ത്യക്കാരനാണ്, ആദ്യ ഇന്ത്യക്കാരനാണ് ആര്? ശുഭാംശു ശുക്ല. അദ്ദേഹം ആക്സിയോം ഫോർ ദൗത്യത്തിന്റെ പൈലറ്റ് ആയിട്ടാണ് പോകുന്നത്. അപ്പോഴെന്താണ് ഓർത്തു വെക്കുക, axiom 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 four എന്നുള്ള ദൗത്യത്തിന്റെ എന്ന ദൗത്യത്തിന്റെ എന്താ പൈലറ്റായിട്ട് പോകാൻ വേണ്ടി അദ്ദേഹത്തെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ആരെയാണെന്ന് ഓർത്തു വെക്കുക, ശുഭാംശു ശുക്ലയാണ്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കാം, ഗഗൻയാൻ ദൗത്യത്തിന് വേണ്ടിയും അദ്ദേഹത്തെ നേരത്തെ തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ എന്താണ് ആക്സിയോം ഫോർ എന്നുള്ള ദൗത്യം എന്താണ്? സ്വകാര്യ കമ്പനിയായിട്ടുള്ള ആക്സിയോം അതുപോലെ തന്നെ I S R ഒയും നാസയും ചേർന്നിട്ടുള്ള ഒരു ദൗത്യമാണ്, ബഹിരാകാശ ദൗത്യമാണ് ആക്സിയോം ഫോർ എന്നുള്ള ദൗത്യം. അപ്പോൾ ഈ ഒരു ദൗത്യത്തിന്റെ പൈലറ്റായിട്ടാണ് ആരാണ്? ശുഭാംശു ശുക്ല തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ പോയിന്റ് ഓർത്ത് വെക്കുക, ബഹിരാകാശ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തേക്ക് പോകുന്ന ആദ്യ ആദ്യ ഇന്ത്യക്കാരനാരാണ്? ശുഭാംശു ശുക്ലയാണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. ഒഡീഷയിലെ ദെരിങ്ബാഡി ദെരിങ്ബാഡി ബ്ലോക്കിൽ നിന്നുള്ള കുടിയേറ്റ തൊഴിലാളികളിൽ അമ്പത്തെട്ട് ശതമാനം അമ്പത്തെട്ട് ശതമാനവും ജോലി ചെയ്യുന്ന സംസ്ഥാനം ഏതെന്നാണ്? ഏത് സംസ്ഥാനത്താണ്? കേരളത്തിലാണ്. കേരളത്തിലാണ്. എന്താണ് പോയിന്റ്? ഒഡീഷയിലെ ഒഡീഷയിലെ ദെരിങ്ബാഡി ബ്ലോക്കിൽ നിന്നുള്ള കുടിയേറ്റ തൊഴിലാളികളിൽ അമ്പത്തെട്ട് ശതമാനം തൊഴിലാളികളും വർക്ക് ചെയ്യുന്നത് എവിടെയാണ്? കേരളത്തിലാണ്. അപ്പോൾ ആ ഒരു ആ ഒരു ബ്ലോക്കിൽ എന്താണ് ആ ബ്ലോക്കിലുള്ള ജനങ്ങളുടെ തൊഴിലാളികളുടെ എന്താ ഒരു ഗൾഫായിട്ട് എന്ത് പറയാം? കേരളം എന്ന് പറയാം. ഇനി അതേപോലെ നമ്മൾ പറഞ്ഞു എന്താണ് ദെരിങ്കാബാഡി ബ്ലോക്കിലാന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു ബ്ലോക്ക് സ്ഥിതി ചെയ്യുന്ന ഒഡീഷയിലെ ജില്ല ഏതാണെന്ന് കൂടി ഓർത്ത് വെക്കാം. കണ്ടാമാൽ. എന്താണ്? കന്താമാൽ എന്നുള്ള കന്താമാൽ എന്നുള്ള ജില്ലയിലാണ്, കന്താമാൽ എന്നുള്ള ജില്ലയിലാണ് എന്താണ് ഈ ഒരു ഈ ഒരു ദരിംഗാബാഡി ബ്ലോക്ക് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ ബ്ലോക്കിൽ നിന്നുള്ള കുടിയേറ്റ തൊഴിലാളികളുടെ അമ്പത്തിയെട്ട് ശതമാനം അമ്പത്തിയെട്ട് ശതമാനം തൊഴിലാളികളും ജോലി ചെയ്യുന്നത് എവിടെയാണ്? കേരളത്തിലാണ്. ഇനി വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഗുജറാത്തിലെ മുന്ദ്ര തുറമുഖം നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു തുറമുഖമാണ്. അപ്പോൾ ഈ ഒരു തുറമുഖത്തിന്റെ മാതൃകയിൽ പ്രത്യേക സാമ്പത്തിക മേഖല പ്രത്യേക സാമ്പത്തിക മേഖല എന്താണ് സ്പെഷ്യൽ എക്കണോമിക് സോൺ വികസനം വരുന്ന കേരളത്തിലെ തുറമുഖം ഏതെന്നാണ്? ഏത് തുറമുഖത്താണ്? വിഴിഞ്ഞം തുറമുഖത്താണ്. എന്താണ് എന്താണ് ഒരു സ്പെഷ്യൽ എക്കണോമിക് സോൺ മാതൃകയിൽ എന്ത് എവിടത്തെയാണ്? ഗുജറാത്തിലെ മുന്ദ്ര തുറമുഖത്തെ പോലെയുള്ള ഒരു special economic special economic zone മാതൃകയിൽ ഒരു വികസനം കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന കേരളത്തിലെ തുറമുഖം ഏതാണ്? വിഴിഞ്ഞം തുറമുഖത്താണ്. അപ്പോൾ ഓർത്തു വെക്കുക, അന്താരാഷ്ട്ര കടൽ മാർഗ വ്യാപാരത്തിന് പുറമെ വ്യോമ റോഡ് മാർഗത്തിലൂടെയും എന്താണ് വ്യാപാരങ്ങൾ കൂടുതൽ ആക്കുക എന്നുള്ളതാണ് ഈ ഒരു ഈ ഒരു പദ്ധതിയുടെ ലക്ഷ്യം. അപ്പോൾ ഇതിനു വേണ്ടി തയ്യാറെടുക്കുന്ന കേരളത്തിലെ തുറമുഖം ഏതാണ്? വിഴിഞ്ഞം തുറമുഖമാണ്. അടുത്തതൊരു വേദിയാണ് നമ്മൾ നോക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലോക പുസ്തകമേളയുടെ വേദി എവിടെയെന്നാണ് ഓർത്തു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലോക പുസ്തകമേളയുടെ വേദി എവിടെയാണ്? ന്യൂഡൽഹിയാണ്. ന്യൂഡൽഹിയിൽ വെച്ചാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഈ ഒരു എന്താണ് വേൾഡ് വേൾഡ് ബുക്ക് ഫെസ്റ്റിവൽ നടക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, ന്യൂഡൽഹിയിൽ വെച്ചാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഈ ഒരു മേളയുടെ പ്രമേയം എന്താണെന്ന് കൂടി ഓർത്തു വെക്കാം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമ്മൾ എന്താണ് എത്രാമത് വാർഷികമാണ്? റിപ്പബ്ലിക് ദിനത്തിന്റെ എഴുപത്തഞ്ചാമത് വാർഷികമാണ് ആചരിച്ചതെന്ന് നമ്മൾ ചർച്ച ചെയ്തു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഓർത്തു വെക്കാം എന്താണ് റിപ്പബ്ലിക് അറ്റ് സെവൻറ്റി ഫൈവ്. എന്താണ് റിപ്പബ്ലിക് അറ്റ് സെവൻറ്റി ഫൈവ് എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക ലോക പുസ്തകമേളയുടെ പ്രമേയം. അപ്പോൾ ഓർത്തു വെക്കുക, നമ്മൾ ചർച്ച ചെയ്ത വേദി എവിടെയാണ്? ന്യൂഡൽഹിയാണ്. എന്തിൻ്റെ വേദിയാണ്? രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക പുസ്തകമേളയുടെ വേദിയാണ്. പ്രമേയം എന്താണ്? റിപ്പബ്ലിക് അറ്റ് സെവൻറ്റി ഫൈവ് എന്നുള്ളതാണ്. ഇനി ഒരു ബുക്കുമായി ബന്ധപ്പെട്ട പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ബുക്കിന്റെ പേര് ഓർത്തു വെക്കാം, Indian Renaissance the Modi Decade. എന്താണ് ബുക്കിന്റെ പേര്? Indian Renaissance the Modi Decade എന്നുള്ള ബുക്കാണ്. അപ്പോൾ ഈ ഒരു ബുക്ക് പ്രകാശനം ചെയ്തത് ആരാണ്? അമിത്ഷായാണ്. ആരാണ്? കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായാണ് ഈ ഒരു ബുക്ക് പ്രകാശനം ചെയ്തത്. അപ്പോൾ ഇതൊരു ഉപന്യാസ ഉപന്യാസ ശേഖരവും കൂടിയാണ്. ഈ ഒരു ബുക്ക് എന്താണ്? ഒരു ഉപന്യാസ ശേഖരമാണ്. അപ്പോൾ ഇത് എഡിറ്റ് ചെയ്തത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക, ഐശ്വര്യ പണ്ഡിറ്റാണ്. ആരാണ്? ഐശ്വര്യ പണ്ഡിറ്റാണ് എന്താണ് ഈ ഒരു ബുക്ക് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ബുക്കിന്റെ പേര് ഓർത്ത് വെക്കുക, Indian Renaissance the Modi Decade എന്നാണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ I C C C E O സ്ഥാനം രാജിവെച്ചത് ആരെന്നാണ്? ആരാണെന്ന് ഓർത്ത് വെക്കാം, ജോഫ് അല്ലാർഡിസ് ആണ്. ആരാണ്? ജോഫ് അല്ലാർഡിസ് ആണ്. എന്താണ്, ഏത് സ്ഥാനമാണ്? I C സിയുടെ. അദ്ദേഹം എന്തായിരുന്നു? I C സിയുടെ സിഇഒ ആയിരുന്നു. അപ്പോൾ അദ്ദേഹം ഈ ഒരു സ്ഥാനം രാജിവെച്ചിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പേര് ഓർത്ത് വെക്കുക, എന്താണ്? ജോഫ് അല്ലാർഡിസ് എന്നാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഓർത്ത് വെക്കാം, നമ്മൾ പഠിച്ചിട്ടുള്ള പോയിന്റ് ആണ്, I C സിയുടെ ചെയർമാൻ ആരാണ്? ജയ്ഷായാണ്. ആരാണ്? ജയ്ഷായാണ് I C സിയുടെ ചെയർമാൻ. അപ്പോൾ പോയിന്റ് നമ്മൾ ചർച്ച ചെയ്തത് ഇതാണ്. അടുത്തിടെ I C സിയുടെ സിഇഒ സ്ഥാനം സിഇഒ സ്ഥാനം രാജിവെച്ചത് ആരാണ്?
ജോഫ് അല്ലാർഡിസ് ആണ്. Kerala P S C degree prelims and main secretariat assistant എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് പുറത്തിറക്കിയിരിക്കുന്നു degree prelims and main secretariat assistant rank file. അപ്പോൾ മൂന്ന് വോളിയങ്ങളിലായിട്ടാണ് ഈ ഒരു റാങ്ക് ഫയൽ വരുന്നത്. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോറുകളിൽ ഈ ഒരു റാങ്ക് ഫയൽ ലഭ്യമായിരിക്കും. അതേപോലെ ഓൺലൈനായിട്ടും ഈ ബുക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റായ ടാലന്റ് കേരള ഡോട്ട് കോം വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ ഈ ബുക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഉടൻ തന്നെ നിങ്ങളുടെ കോപ്പികൾ സ്വന്തമാക്കൂ. ഇനി സ്പോർട്സുമായി ബന്ധപ്പെട്ട പോയിന്റുകളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആദ്യം നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിൽ കേരളത്തിനായി ആദ്യ മെഡൽ നേടിയത് ആരെന്നാണ്? ആരാണ്? സജൻ പ്രകാശാണ്. ആരാണ്? സജൻ പ്രകാശാണ്. ഓർത്തു വെക്കുക. മുപ്പത്തിയെട്ടാമത് മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസ് ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു ഗെയിംസിൽ കേരളത്തിനായി കേരളത്തിനായി ആദ്യ മെഡൽ നേടിയത് ആദ്യ മെഡൽ നേടിയത് ആരെന്നാണ്? ആരാണ്? സജൻ പ്രകാശാണ്. ഇനി അദ്ദേഹം ഏത് വിഭാഗത്തിലാണ്, ഏത് മത്സര ഇനത്തിലാണ് ഈ ഒരു മെഡൽ നേടിയത് എന്നുള്ള കാര്യം കൂടി നോക്കാം. ഇരുന്നൂറ് മീറ്റർ ഫ്രീ സ്റ്റൈൽ, നൂറ് മീറ്റർ ബട്ടർഫ്ലൈ എന്നീ ഇനങ്ങളിലാണ് അദ്ദേഹം വെങ്കലമാണ് നേടിയത്. എന്താണ്? വെങ്കലമാണ് വെങ്കലമാണ് അദ്ദേഹം നേടിയത്. ഓർത്തു വെക്കുക, വെങ്കലമാണ് നേടിയത്. ഏതൊക്കെ വിഭാഗത്തിലാണ്? ഇരുന്നൂറ് മീറ്റർ ഇരുന്നൂറ് മീറ്റർ ഫ്രീ സ്റ്റൈലിലും ഇരുന്നൂറ് മീറ്റർ ഫ്രീ സ്റ്റൈലിലും നൂറ് മീറ്റർ നൂറ് മീറ്റർ ബട്ടർഫ്ലൈയിലുമാണ് അദ്ദേഹം വെങ്കല മെഡൽ നേടിയത്. അപ്പോൾ ഓർത്തു വെക്കുക, മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിൽ കേരളത്തിനായി ആദ്യ മെഡൽ നേടിയത് ആരാണ്? നീന്തൽ താരമായ സജൻ സജൻ പ്രകാശാണ്. വെങ്കല മെഡലാണ് അദ്ദേഹം നേടിയത്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിൽ കേരളത്തിനായി കേരളത്തിനായി ആദ്യം സ്വർണ്ണ മെഡൽ നേടിയത് ആരെന്നാണ്? ഓർത്തു വെക്കുക, മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിൽ കേരളത്തിനായി സ്വർണം സ്വർണം നേടിയതാണ്. സ്വർണ്ണ മെഡൽ നേടിയത് ആരാണ്? പി എസ് സുഫ്ന ജാസ്മിൻ ആണ്. ആരാണ്? പി എസ് സുഫ്ന ജാസ്മിൻ ആണ്. ഓർത്തു വെക്കുക, കേരളത്തിനായി കേരളത്തിനായി ഈ ഒരു മത്സരത്തിൽ മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിൽ സ്വർണം നേടിയത്. വനിതകളുടെ നാൽപ്പത്തിയഞ്ച് കിലോഗ്രാം നാൽപ്പത്തി അഞ്ച് കിലോഗ്രാം നാൽപ്പത്തി അഞ്ച് കിലോഗ്രാം വെയ്റ്റ് ലിഫ്റ്റിംഗ് വിഭാഗത്തിലാണ് ആരാണ്? പി എസ് സുഫ്ന ജാസ്മിൻ എന്താ സ്വർണം നേടിയത് സ്വർണം നേടിയത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ എന്താണ്, കേരളത്തിന് വേണ്ടിയിട്ട് മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിൽ ആദ്യമായി സ്വർണം നേടിയത് ആരാണ്? പി എസ് സുഫ്ന ജാസ്മിൻ ആണ്. ഏത് വിഭാഗത്തിലാണ്? വനിതകളുടെ നാൽപ്പത്തിയഞ്ച് കിലോഗ്രാം വെയ്റ്റ് ലിഫ്റ്റിംഗ് വിഭാഗത്തിലാണ് എന്താ സുഫ്ന സ്വർണം നേടിയത്. വീണ്ടും ഒരു വേദി നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നാഷണൽ പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയെന്നാണ്? എവിടെയാണ്? തമിഴ്നാടാണ്. തമിഴ്നാടാണ്. എന്താണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നാഷണൽ പാരാ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി. അപ്പോൾ ഈ ഒരു ചാമ്പ്യൻഷിപ്പിനുള്ള ലോഗോ ലോഗോയും മാസ്കോട്ടും എന്താണ് പ്രകാശനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ മാസ്കോട്ടിൽ വരുന്ന മൃഗം ഏതാണെന്ന് കൂടി ഓർത്ത് വെക്കാം. ആനയാണ്. ഒരു ആനയാണ് ഈ ഒരു മാസ്കോട്ടിൽ, ഈ ഒരു മത്സരത്തിന്റെ മാസ്കോട്ടിൽ വരുന്ന ഭാഗ്യചിഹ്നത്തിൽ വരുന്ന മൃഗം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് തമിഴ്നാട് വേദിയായ കാര്യമാണ്. എന്തിന്റെ വേദിയാണ്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് നാഷണൽ പാരാ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയാണ്? തമിഴ്നാടാണ്. അടുത്തതൊരു റെക്കോർഡാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അടുത്തിടെ ടെസ്റ്റ് ക്രിക്കറ്റിൽ പതിനായിരം റൺസ് തികച്ച ഓസ്ട്രേലിയൻ താരം ആരെന്നാണ്? ആരാണ്? സ്റ്റീവ് സ്മിത്ത് ആണ്. ആരാണ്? സ്റ്റീവ് സ്മിത്ത് ആണ്. എന്താണ്? പതിനായിരം ആണ് തികഞ്ഞിരിക്കുന്നത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ അദ്ദേഹം എന്താണ് പതിനായിരം റൺസ് തികച്ചിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം എന്താണ് ഓസ്ട്രേലിയൻ താരമാണ്. അദ്ദേഹത്തിന്റെ പേര് ഓർത്തു വെക്കുക, സ്റ്റീവ് സ്മിത്ത് ആണ്. ഇനി ഒരു വിയോഗമാണ് നമ്മൾ നോക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത ഇന്ത്യൻ ശില്പകലാകാരി ആരെന്നാണ്? ആരാണ്? ലതിക കാട്ടാണ്. ആരാണ്? ലതിക കാട്ടാണ്. അപ്പോൾ അദ്ദേഹം എന്താണ് അന്തരിച്ചിരിക്കുകയാണ്. എന്താണ് പ്രത്യേകത? ഒരു ശില്പകലാകാരിയാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ എന്താണ് പോയിന്റ്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത ഇന്ത്യൻ ശില്പകലാകാരി ആരാണ്? ലതിക കാട്ടാണ്. Kerala P S C എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി talent secretariat assistant prelims and mains ബാച്ചും C P O, W C P O, S I O police, assistant salesman, B F O, C E O, V F A, police driver, fireman, firewoman എന്നീ പോസ്റ്റുകളിലേക്കുള്ള സ്പെഷ്യൽ ബാച്ചും ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ക്ലാസ്സുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു: നൂറ് മില്യൺ ഡിഗ്രി സെൽഷ്യസ് താപനിലയിൽ പതിനേഴ് മിനിറ്റോളം കത്തിജ്വലിച്ച ചൈനയുടെ കൃത്രിമ സൂര്യൻ ഏതെന്നാണ്? ഏതാണ്? ഈസ്റ്റ് എന്നാണ്. എന്താണ്? ഈസ്റ്റ് എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഉയർന്ന താപനിലയിൽ കത്തിജ്വലിച്ചെന്നാണ് ലോക റെക്കോർഡ് നേടിയിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് പോകുന്ന ആദ്യ ഇന്ത്യക്കാരൻ ആരെന്നാണ്? ആരാണ്? ശുഭാംശു ശുക്ലയാണ്. ആരാണ്? ശുഭാംശു ശുക്ലയാണ്. അപ്പോൾ അദ്ദേഹം എന്താണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് പോകുന്ന ആദ്യ ഇന്ത്യക്കാരനാവുകയാണ്. ആക്സിയം ഫോർ എന്നുള്ള ദൗത്യത്തിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം പോകുന്നത്. അപ്പോൾ ആ ഒരു ദൗത്യത്തിന്റെ പൈലറ്റായിട്ട് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. അതേപോലെ ഗഗൻയാൻ ഗഗൻയാൻ ദൗത്യത്തിന് വേണ്ടിയിട്ടും അദ്ദേഹം എന്താണ് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ശേഷം നമ്മൾ നോക്കിയ പോയിന്റ് ഒഡീഷയിലെ ദരിംഗ്ബാഡി എന്താണ് ദരിംഗ്ബാഡി ബ്ലോക്കിൽ നിന്നുള്ള കുടിയേറ്റ തൊഴിലാളികളിൽ അമ്പത്തിയെട്ട് ശതമാനം ജോലി ചെയ്യുന്നത് എവിടെ എവിടെയാണ്? കേരളത്തിലാണ്. കേരളത്തിലാണ് എന്താണ് അമ്പത്തിയെട്ട് ശതമാനവും ജോലി ചെയ്യുന്നത്. ഇനി ഈ ഒരു ഈ ഒരു ബ്ലോക്ക് എവിടെയാണ്, ഏത് ജില്ലയിലാണെന്ന് നമ്മൾ പറഞ്ഞു. എന്താണ്? കന്താമാൽ എന്നുള്ള ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആയിരുന്നു. ഗുജറാത്തിലെ മുന്ദ്ര തുറമുഖത്തിന്റെ മാതൃകയിൽ പ്രത്യേക സാമ്പത്തിക മേഖലാ വികസനം എന്താണ് സ്പെഷ്യൽ എക്കണോമിക് സോൺ വികസനം വരുന്ന കേരളത്തിലെ തുറമുഖം ഏതാണ്? വിഴിഞ്ഞം തുറമുഖമാണ്. ശേഷം നമ്മൾ നോക്കിയത് ഒരു വേദിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലോക പുസ്തക മേളയുടെ വേദി എവിടെയാണ്? ന്യൂഡൽഹിയാണ്. അപ്പോൾ ഈ ഒരു മേളയുടെ പ്രമേയം എന്താണെന്ന് കൂടി നമ്മൾ നോക്കിയിരുന്നു. എന്താണ്? റിപ്പബ്ലിക് അറ്റ് സെവൻറ്റി ഫൈവ് എന്നുള്ളതാണ് പ്രമേയം. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു ബുക്കുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ്. ബുക്കിന്റെ പേരെന്താണ്? Indian Renaissance the Modi Decade എന്നുള്ള ബുക്കാണ്. അപ്പോൾ ഈ ഒരു ബുക്ക് പ്രകാശനം ചെയ്തതാരാണ്? കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അടുത്തിടെ I C C I C C C E O സ്ഥാനം രാജിവെച്ചത് ആരെന്നാണ്? ആരാണ്? ജോഫ് അല്ലാർഡിസ് ആണ്. ആരാണ്? ജോഫ് അല്ലാർഡിസ് ആണ് ഈ ഒരു സ്ഥാനം രാജിവെച്ചത്. അതേപോലെ I C സിയുടെ ചെയർമാൻ ആരാണ്? ജയ്ഷായാണ്. ശേഷം നമ്മൾ നോക്കിയത് സ്പോർട്സുമായി ബന്ധപ്പെട്ട പോയിന്റുകളായിരുന്നു. മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിൽ കേരളത്തിനായി ആദ്യ മെഡൽ നേടിയത് ആദ്യ മെഡൽ നേടിയത് ആരാണ്? സജൻ പ്രകാശാണ്. അദ്ദേഹം എന്താണ് ഇരുന്നൂറ് മീറ്റർ ഇരുന്നൂറ് മീറ്റർ ഫ്രീ സ്റ്റൈലും നൂറ് മീറ്റർ ബട്ടർഫ്ലൈയിലും എന്താണ് വെങ്കല മെഡലാണ് നേടിയത്.
അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിൽ കേരളത്തിനായി ആദ്യ സ്വർണം നേടിയത് ആദ്യ സ്വർണം നേടിയത് ആരാണ്? അത് പി എസ് സുഫ്ന ജാസ്മിൻ ആണ്. ആരാണ്? പി എസ് സുഫ്ന ജാസ്മിൻ ആണ്. ഓർത്തു വെക്കുക, എന്താണ്? നാൽപ്പത്തഞ്ച് കിലോ വെയിറ്റ് ലിഫ്റ്റിംഗ്, വനിതകളുടെ വെയിറ്റ് ലിഫ്റ്റിംഗ് വിഭാഗത്തിലാണ് ആരാണ്? പി എസ് സുഫ്ന ജാസ്മിൻ കേരളത്തിനായി ഈ ഒരു ഗെയിംസിൽ ആദ്യ സ്വർണം നേടിയത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നാഷണൽ പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയെന്നാണ്. എവിടെയാണ്? തമിഴ്നാടാണ് വേദിയായി വരുന്നത്. ശേഷം നമ്മൾ നോക്കിയത് ഒരു റെക്കോർഡായിരുന്നു. ആരുടെയാണ്? സ്റ്റീവ് സ്മിത്തിന്റെ. അടുത്തിടെ ടെസ്റ്റ് ക്രിക്കറ്റിൽ പതിനായിരം റൺസ് തികച്ച ഓസ്ട്രേലിയൻ താരമാരാണ്? സ്റ്റീവ് സ്മിത്താണ്. ശേഷം നമ്മൾ നോക്കിയത് ഒരു വിയോഗമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത ഇന്ത്യൻ ശില്പകലാകാരി ആരെന്നാണ്? ആരാണ്? ലതിക കാട്ടാണ്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: ഇന്ത്യയിൽ ആദ്യമായി വാട്സപ്പ് ഗവേണൻസ് ആരംഭിച്ച സംസ്ഥാനം ഏതെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Tripura, option B Telangana, option C Andhra Pradesh, option D Keralam. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: രണ്ടായിരത്തി ഇരുപത്തഞ്ച് റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ മികച്ച ടാബ്ലോ ആയി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത് സംസ്ഥാനത്തിന്റെ ടാബ്ലോ ആണെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A Tripura, option B Uttar Pradesh, option C Andhra Pradesh, option D Telangana. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: A different kind of power എന്ന ഓർമ്മക്കുറിപ്പുകൾ എഴുതിയത് ആരെന്നാണ്. ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. ആരാണ്? ജസിന്ത ആർഡ്രൻ ആണ് ഈ ഒരു ബുക്ക് എഴുതിയത്, ഈ ഒരു ഓർമ്മക്കുറിപ്പ് എഴുതിയത്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: എൽ പി എസ് സിയുടെ ഡയറക്ടറായി നിയമിതനായത് ആരെന്നാണ്. ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. ആരാണ്? എം മോഹനാണ് എൽ പി എസ് സിയുടെ ഡയറക്ടറായി നിയമിതനായത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.